ഇന്ന് നമ്മൾ ഒരു ദിവസത്തെ രാത്രിയിലത്തെ സംഭവങ്ങളാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ് നൂഡിൽസ് ഒരു അഞ്ചാറ് ദിവസമായി വാങ്ങി വെച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. ചിക്കൻ്റെ ഫ്ലേവറുള്ളതാണ്, ചീസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കറിയില്ല എങ്ങനെയുണ്ടെന്ന്. അതിനായിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ഓപ്പൺ ചെയ്യണം. പകുതി ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിക്കണം. എന്നിട്ട് അത് മൂടി വയ്ക്കണം.
ആ മാഗിയുടെ പാക്കറ്റൊക്കെ ഉണ്ടായില്ലേ?
അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ പാക്കറ്റ്സ് ഉണ്ടായിരുന്നു, മസാലയും സോസും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വെള്ളം ഒഴിച്ച് മൂടി വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
എന്താണ് നൂഡിൽസ് വേണോ നിങ്ങക്ക്? വേണോ?
അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ മസാലാസും സോസും ഒക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണ് വേണ്ടത്. ഈ സോസൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അത് മിക്സ് ചെയ്തപ്പോൾ ആകെ നൂഡിൽസ് റെഡ് കളറായി. പിന്നെ എൻ്റെ മേത്തേക്ക് തെറിക്കുകയൊക്കെ ചെയ്തു. പണ്ടെങ്ങാനും കഴിച്ചിട്ടുള്ളതാണ് ഈ കപ്പ് നൂഡിൽസ്. പിന്നെ കുറേ നാളായി അതിൻ്റെ ടേസ്റ്റ് തന്നെ മറന്നു പോയിരുന്നു. ഈ കപ്പ് നൂഡിൽസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിട്ട് വിട്ടിരിക്കണില്ല നൂഡിൽസ്. ഒരു വരിയിൽ തന്നെ മുഴുവൻ കിട്ടും തോന്നുന്നു നമുക്ക്, അത്രയ്ക്കുണ്ടായിരുന്നു.
സാധാ മാഗി ഉണ്ടാക്കാൻ അത്ര ടേസ്റ്റ്. ഭയങ്കര എരിവുണ്ട് കേട്ടോ, നല്ല സ്പൈസിയാണ്. കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. വലിയ പോന്ന് പറയാനൊന്നുമില്ല. പിന്നെന്താ, ചുണ്ടൊക്കെ എരിയുണ്ട്, നല്ല നീറ്റിലുണ്ട്.
സതീഷ് വന്നപ്പോൾ ആൾക്കും കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരുന്നു നമുക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറിൻ്റെ ചാവി നോക്കിയിട്ട് കാണില്ല.
എരിവുണ്ടല്ലേ? നല്ല
മാമനാണെങ്കിൽ അവിടേക്ക് താലപ്പൊലിയായപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടല്ലേ?
അപ്പോൾ ഞങ്ങൾ വരാമെന്നൊക്കെ പറഞ്ഞു.
ആ ചാറിന് ഭയങ്കര എരിവായിരിക്കും.
പക്ഷെ കാറിൻ്റെ ചാവി എവിടെ നോക്കിയിട്ടും കാണില്ല, എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. അങ്ങനെ തപ്പി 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 കുറേ നേരം പോയി.
ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
പിന്നെ അവസാനം ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോയത്.
നല്ല രസമുണ്ടല്ലേ?
അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ ജ്യൂസ് കുടിച്ചു.
അതിന് വയറൊക്കെ.
പിന്നെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു.
ഹലോ,
അവിടെ പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പൂച്ച ഉണ്ടായിരുന്നു, ഞങ്ങളെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു.
ഇതെന്താ? ചോക്ലേറ്റ് ഫ്ലേവറാണോ?
പിന്നെ മാൽക്കസിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവറുള്ള ബിസ്ക്കറ്റ് കഴിച്ചു.
ഓക്കെ, ഓക്കെ.
പിന്നെ അപ്പോഴേക്കും ഫുഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മാമനോട് ചിക്കൻ വരട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫിൻ്റെ ഡ്രൈ ഫ്രൈ ഉണ്ടായിരുന്നു, പൊറോട്ട, ചപ്പാത്തി, പത്തിരി, fried rice, chicken curry gravy type ഉണ്ടായിരുന്നു. പിന്നെ ഡ്രൈ ആയിട്ടുള്ളതുണ്ടായിരുന്നു.
പഴം,
പിന്നെ കോളിഫ്ലവറിൻ്റെ കറി ഉണ്ടായിരുന്നു.
ഫ്രൈഡ് റൈസ് ഉണ്ട് കേട്ടോ.
പിന്നെ അവസാനം അമ്മായി ഉച്ചക്കലത്തെ മീൻകറിയും മീൻ വറുത്തതും വരെയും ഉണ്ടായിരുന്നു.
ഡ്രൈ ആക്കിയത്.
അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാം കൂട്ടി കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു.
ആ.
പിള്ളേരാണെങ്കിൽ ഫുഡൊക്കെ എടുത്ത് മേലേക്ക് പോയി കഴിക്കാനായിട്ട്. അവരെല്ലാവരും മേലെ പോയിട്ടാണ് കഴിച്ചത് കേട്ടോ.
തൽക്കാലം കൊടുത്തേക്ക് ഒരു നാനൂറ്റി പതിനാറ് ദിവസത്തെ.
പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ഓറഞ്ച്, പൈനാപ്പിൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തലമുറയോട്.
അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ നല്ല ലേറ്റായിരുന്നു. ഏകദേശം പതിനൊന്നര കഴിഞ്ഞിരുന്നു കേട്ടോ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പതിനൊന്നേ മുക്കാലൊക്കെ ആയി കണ്ടില്ലേ, ഏകദേശം പതിനൊന്നേ മുക്കാലൊക്കെ ആയി.
ആയ്, ആരാണ്?
പിള്ളേരാണെങ്കിൽ മേലെ നിന്ന് കളിക്കായിരുന്നു. താലപ്പൊലി കാണലൊന്നും നടന്നില്ല. താലപ്പൊലി കാണണമെന്നൊക്കെ വിചാരിച്ചാൽ പോയത്, പക്ഷേ ലേറ്റായില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. കാറിൻ്റെ ചാവിയൊക്കെ തപ്പിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. ആകെ തീർക്കായിരുന്നു, തിരക്ക് തീർക്കല്ല തിരക്കായിരുന്നു.
ആഹാ, ലൈറ്റ് മാത്രം.
എന്നിട്ട് പിന്നെ ഞങ്ങൾ അത്ര ലേറ്റൊക്കെ ആയി. പിന്നെ മാമനെ കൊണ്ടാക്കി തന്നു കേട്ടോ.
അപ്പൊ ശരിട്ടാ.
കാറിനല്ലല്ലോ പോയത്, അന്നേരം മാമൻ കൊണ്ടാക്കി തന്നു.
ടാറ്റ നിന്ന് മതിയായില്ലേ?
അപ്പം അത്രയ്ക്കൊക്കെ ഉള്ളൂ ഇന്നത്തെ രാത്രിയിലത്തെ പരിപാടി. ശരി, ബൈ.